ചുറ്റികയിൽ വെച്ച് അടിച്ചാൽ പോലും പൊട്ടത്തില്ല ആണോ?
ഓ, അത്രയ്ക്ക് ബലമാണ് ഇതിനല്ലേ?
അത്രയ്ക്ക് ബലമാണ്, ഭയങ്കര ബലമാണ്.
ഓക്കെ,
ഇത് നമ്മുടെ ചുടുകട്ടയിലൊക്കെ ആണെങ്കിൽ ഒരു തട്ട് തട്ടിയാൽ രണ്ടായിട്ട് മുറിയും.
അന്നേരം ഉടഞ്ഞു പോകും. നമസ്കാരം, ഞാൻ ഇന്ന് നമ്മുടെ കല്ലടയിലാണ്. അപ്പോൾ നമ്മുടെ കല്ലടയിൽ ഇഷ്ടിക ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടിക ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വയലിൽ നിന്ന് ആ ഒരു ചെളിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇഷ്ടിക ഉണ്ടാക്കുന്നത്. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ക്ലേ കൊണ്ടുവന്ന് ഉണക്കി പൊടിച്ച് നമ്മൾ ഇഷ്ടിക ഉണ്ടാക്കുന്ന ഒരു കമ്പനി നമ്മുടെ കല്ലടയിലുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു ഇഷ്ടിക ഉണ്ടാക്കുന്ന ആ ഒരു കമ്പനിയുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ ഇപ്പം ഈ നമ്മളെ ഈ കിഴക്കേ കല്ലടയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ കിഴക്കേ കല്ലടയും പടിഞ്ഞാറേ കല്ലടയിലൊക്കെ ഇങ്ങനെ ഒരു ബ്രിക്സ്, ഈ മഡ് ബ്രിക്ക് ഉള്ളത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
ആ
അപ്പോൾ ഈ കട്ടയുടെ ആ ഒരു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും ഈ കട്ടയുടെ ആ ഒരു ബലമൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
പിന്നെന്താ,
ഏകദേശം എനിക്ക് തോന്നുന്നു പേഴൂർ എന്ന് പറയുമ്പോഴത്തേക്കിന് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഈ ഒരു ഇഷ്ടിക നിർമ്മാണത്തിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്ടിക നിർമ്മാണത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു പഴയ കട്ടയും ഈ ഒരു കട്ടയും തമ്മിലുള്ള ആ ഒരു ബലവും എങ്ങനെയാണ് ഈ ഒരു കട്ടയുടെ ആ ഒരു ഗുണങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
നമുക്ക് വേണ്ട 40 വർഷമായിട്ട് നാടൻ കട്ടയിൽ തുടങ്ങിയതാണ് ഞങ്ങൾ. ഇന്ന് പിന്നെ 40-50 വർഷത്തോളമായി ഇതിൻ്റെ തുടങ്ങിയിട്ട്. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നതേ ഉള്ളൂ. അതിനുമുമ്പ് ചുടുകട്ടയായിരുന്നു. ചുടുകട്ടയെന്ന് പറയുന്നത് പിന്നെ ഓട്ടാഫീസ് വരെ ഉണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാം ഇപ്പോൾ ചെളി കിട്ടാത്തതുകൊണ്ടൊക്കെ നിർത്തി. പിന്നെ സിമെൻറ്റ് കട്ടയായി. ഇപ്പോൾ പുതിയ ഇത് വന്നപ്പോൾ ഈ ചെളിയിലോട്ട് ആൾക്കാർ, ചെളിക്കട്ടയിലോട്ട് ആൾക്കാർ മാറിയപ്പോഴാണ് ക്ലേ കൊണ്ടുവന്ന് പൊടിച്ച് പിന്നെ ഉണക്കി പൊടിച്ച് ഹൈഡ്രോളിക്കിൽ സിമെൻറ്റ് കൂടെ ചേർത്ത് ഹൈഡ്രോളിക്കിൽ അടിച്ചാണ് ഇത് വരുന്നത്. അത് നല്ല ഇപ്പം പൊതുവിൽ ആൾക്കാർ കൊണ്ടുപോയിട്ട് നല്ല ഇതാണ്, നല്ല കൂളിംഗാണ് ഭിത്തിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഇത് എവിടെ എടുത്തിട്ടാലും ചുടുകട്ട ഏതൊക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തിട്ടാൽ പൊട്ടും. ഇതൊരു കാരണവശാലും പൊട്ടിയോ കാര്യങ്ങളോ ഇല്ല. സിമെൻറ്റ് കട്ടയ്ക്ക് വരെ പൊട്ടലുണ്ടാവും, ഇതിനൊരു കാരണവശാലും പൊട്ടലുണ്ടാവത്തില്ല.
ഈ കട്ട പൊട്ടില്ല.
അത്ര പൊട്ടത്തില്ല.
ഒരു കട്ടയൊന്ന് ഇട്ട് കാണിക്കാമോ?
പിന്നെന്താ,
ഇതൊന്ന് തറയിലൊന്ന് ഇട്ട് കാണിക്കാമോ നമുക്ക്?
ആ ഇത് എങ്ങനെ വേണമെങ്കിലും ഇടാം.
ആ ആ ഇത് സിമെൻറ്റും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ സിമെൻറ്റോടെ ചേർത്താം. ഇത് ഹൈഡ്രോളിക്കിലാണ്. 24 ഇഞ്ച് 12 ഇഞ്ച് ആവുകയാണ്.
ഓ ഓ ഓ ഓ ഓ
അത്ര ഇത് ഞാൻ JCB ഇന്നാൾ പിന്നെ JCBക്കാരൻ വന്നപ്പോൾ അവൻ ഗേറ്റ് നിർത്തി കാണിച്ച്, ആ ഗേറ്റ് നിർത്തി, ഒരു പ്രശ്നവുമില്ല.
JCB അത് കയറ്റി.
അത്ര ഇതാണ്, ബലമാണ്.
അത്രയ്ക്ക് നല്ല ബലമാണ് ഈ കട്ടയ്ക്കല്ലേ? ഓക്കെ.
പിന്നെ ആൾക്കാർ പിന്നെ വളരെ കോസ്റ്റ് പിന്നെ ചിലവ് കുറവാണ്. ഇത് പോയിൻ്റ് ചെയ്തിടാം, സിമെൻറ്റ് കുറച്ച് മതി, കെട്ടി പോയിൻ്റ് ചെയ്തിടാം.
സിമെൻറ്റ് കുറച്ച് മതി തോന്നുന്നു.
പിന്നെ ചിലവർ പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ചിലവർ അല്ലാതെ തേക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്ര ഇതാണ്.
നമ്മുടെ വീടിനൊക്കെ നല്ല കൂളിംഗ് ആയിരിക്കും.
ആ നല്ല കൂളിംഗ് ആണ്, അതാണ് വെറി വീഴത്തില്ല.
ആ
ഇതിന് സാധാരണ ചുടുകട്ടയ്ക്ക് നമ്മൾ പരിശോധിക്കാൻ കൊണ്ടുപോയാൽ 3.5 ടൺ കപ്പാസിറ്റിയേ കിട്ടത്തുള്ളൂ. സിമെൻറ്റ് കട്ടയ്ക്ക് 5 ടൺ കിട്ടും. 5 ടൺ ആകുമ്പോഴതിന് പൊട്ടും.
ആ ആ ഇതിൻ്റെ നീളവും വീതിയൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് 12 8 6. പക്ഷേ ഇതിൻ്റെ ഞാൻ കരിക്കോട് നമ്മുടെ ആദ്യമായിട്ട് എടുത്തൊരു എഞ്ചിനീയറാണ് 2 വീടിന്. പിന്നെ നമ്മുടെ കിഴക്കേ ഈസ്റ്റുകളുടെ ആ മാർക്കറ്റ് പണിഞ്ഞ കോൺട്രാക്റ്റാണ്. അയാൾ സിമെൻറ്റ് കട്ട ഇതുകൂടെ കൊണ്ടുപോയി. എൻ്റെ സിമെൻറ്റ് കട്ടയ്ക്ക് 5 ടണ്ണായപ്പോഴത്തേന് കട്ട പൊട്ടി. ഇത് 6 മുതൽ 10 വരെ കിട്ടും, 10 9.75 വരെ കിട്ടി, എന്നിട്ടും പൊട്ടിയില്ല.
പൊട്ടിയില്ലല്ലേ?
അത്ര ഇതാണ്. അപ്പം
അപ്പോൾ നമ്മളിവിടെ സിമെൻറ്റ് കട്ടയും ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ആ സിമെൻറ്റ് കട്ടയുണ്ട്.
ആ ശരി. ആ സിമെൻറ്റ് കട്ടയും ഈ
ഇപ്പോഴാൾക്കാർ കൂടുതൽ ഇതിനകത്തോട്ട് മാറുക.
ആ ആ ആ വില എങ്ങനെയാണ് ഇതിന് രണ്ടിൻ്റെയും വ്യത്യാസം വരുന്ന വില?
അപ്പോൾ ഈ വില പിന്നെ ഇത് ഇപ്പോൾ നമ്മൾ ഒരു 40 രൂപ റേഞ്ചിൽ ഈ 10 കിലോമീറ്ററിനകത്ത് ഉള്ളിൽ ഇറക്കി കൊടുക്കും.
ഓ ഓ ഓ ഓ ഈ സിമെൻറ്റ് കട്ടയാണെങ്കിലോ?
സിമെൻറ്റ് കട്ടയും ആ അതേ റേഞ്ചിൽ തന്നെ 40 രൂപ റേഞ്ചിൽ ഇറക്കി കൊടുക്കും.
ആണല്ലേ? ആ ആ ഇതെങ്ങനെ നമ്മളിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് അത്?
ഉണ്ടാക്കുന്നതുകൊണ്ട് അകത്തുണ്ടാക്കുന്നുണ്ട്, വേണമെങ്കിൽ അത് കാണാം.
വാ വാ നമുക്കൊന്ന് കാണാം അത് എങ്ങനെയാണ് അത് ചെയ്യുന്നത് നമുക്ക്.
കണ്ട് ഇത് 3 നില വരെ നമുക്ക് പിന്നെ ഫില്ലറില്ലാതെ പോകാം.
ആ പില്ലറില്ലാതെ പണിയാം, 3 നില വരെ പണിയാൻ പറ്റും
3 നില വരെ പണിയാൻ പറ്റും. ഒരു കാരണവശാലും ഒരു കുഴപ്പവും വരുന്നില്ല, അത്ര ഗ്യാരണ്ടിയാണ്.
അത്രയ്ക്ക്. അത് ശരിയാ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഈ ഈ ഈ മണ്ണാണോ?
ഇത് ആ അടിച്ച് ഇവിടെ ഈ മണ്ണ് തന്നെയാണ് ഇത് ഉണക്കി പൊടിക്കുക. ഇതിനകത്ത് ഗ്രാവൽ വന്നുകൂടാ. ഗ്രാവൽ വന്നാൽ കട്ട അടിക്കുമ്പം മുറിഞ്ഞു പോകും.
ആ ആ
ഇത് ഉണക്കുകയാണ്, ഉണക്കി നല്ലോണം ഉണക്കിയിട്ട് പൊടിക്കും.
ഈ മെഷീനകത്ത് ആദ്യമേ ഇട്ടിട്ട്
ഇതിനകത്തിട്ട് ഇത് പൊടിഞ്ഞു വരുവാണ്. അത് അതിനകത്ത് ആദ്യമേ ഇടുന്നത്.
ഇതിനകത്താണ് നമ്മൾ ആദ്യമേ ഇടുന്നത്.
ആദ്യം ഇട്ട് ഇത് പൊടിഞ്ഞു വന്നാൽ ഇത് ഇവിടുന്ന് കോരി ഒരു ഇതിനകത്താണ് മണ്ണ് നിറയ്ക്കുന്നത്.
ഓ, ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുമല്ലേ?
എന്നിട്ട് സിമെൻറ്റ് ഇടുകയാണ്.
ആ സിമെൻറ്റും കൂടെ അതിനകത്ത് മിക്സ് ചെയ്യും.
ആ സിമെൻറ്റ് ഈ സിമെൻറ്റ് ഇട്ടതിന് ശേഷം ഇത് പിന്നെ വീണ്ടും മണ്ണ് നിറയ്ക്കും.
ആ ആ
നിറച്ച് ലിഫ്റ്റ് വഴി മുകളിൽ പോകും.
ഓ ഓ ഓ ഓ ഓ
ആ അവർ തോടാ ബി മട്ടിടാലോ.
സിമെൻറ്റ് ഇട്ട് പിന്നെ മണ്ണ് നിറയ്ക്കും അല്ലേ?
ആ ഇത് നിറയ്ക്കും. നിറച്ചതിന് ശേഷം ഇത് മുകളിൽ ലിഫ്റ്റ് വഴി മുകളിൽ പോവുകയാണ്.
ഓ ഓ ഓ
മുകളിൽ പോയാൽ അതിനകത്ത് പിന്നെ ഇത് ചെയ്യുകയാണ്. എന്തുവാ ഇത് പിന്നെ
ആ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പ്രസ് ചെയ്യുമോ അല്ലേ?
ആ പ്രസ് ചെയ്യുകയാണ്.
എത്ര ഇതാന്ന് പറയാമോ?
ഇത് പിന്നെ അടിച്ച 24 ഇഞ്ച് 12 ഇഞ്ച് ആവുകയാണ്.
ഇത് മുകളിൽ അള്ളറിന്ന് ഈ പിന്നെ ഓട്ടോമാറ്റിക് ഇതിനകത്ത് വീണുകൊണ്ടിരിക്കും.
ഓ, ലിഫ്റ്റ് വഴി മേളിൽ വന്നിട്ട് ആ ഇതിനകത്ത് വീഴും അല്ലേ?
ഇല്ല, ഓട്ടോമാറ്റിക് വീണുകൊണ്ടിരിക്കും.
ആ.
ആ വീണ് കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണ് ഇറക്കുകയാണ്.
ഓ ഓ
ഇറക്കി പിന്നെ ഹൈഡ്രോളിക്കിൽ അടിച്ച് ഇപ്പോൾ അടിക്കുന്ന കാണാം.
ഓ ഓ ഓ ഇത് എത്ര ആഴം കാണും ഇതിനകത്ത്?
ഇതിനകത്ത് 24 ഇഞ്ചാണിത്.
24 ഇഞ്ച്.
ആ 12 ഇഞ്ച്.
24 ഇഞ്ചിനെയാണ് നമ്മൾ 12 ഇഞ്ചാക്കി മാറ്റുന്നത്.
ആ അതാണ്.
ആ ഒരു പ്രസ്സിങ്ങിനകത്തൂടെ 12 ഇഞ്ചാക്കി മാറ്റി.
ആ ആ മുകളിൽ തന്നെ അത് കംപ്ലീറ്റ് പിന്നെ ഇളക്കി കാര്യങ്ങൾ അത് ഓട്ടോമാറ്റിക് തന്നെ ഇളവി ഇത്.
ഓ, സിമെന്റും മണ്ണുമായിട്ട് മിക്സ് ചെയ്യും.
ആ പിന്നെ വെള്ളം തളിക്കും.
ഓ ഓ ഓ ഓ
പുട്ടിൻ്റെ പരുവമാണ് ഇതിൻ്റെ. ഒരു പുട്ട് നമ്മൾ നനയ്ക്കുന്നതിൻ്റെ പരുവത്തിൽ നനച്ച് അതാണ് ഈ ഇറങ്ങി വരുന്നത്.
ഇറങ്ങി വരുന്നത്.
അത് ഇത് ഇവിടെ ഒരു മിഷനുണ്ട്, അത് ഇതിനകത്ത് കാണിക്കും.
ആ,
ഓ ആ 120 വരെ അന്നെങ്കിലേ കട്ട സ്ട്രോങ് ആവും. അത് വേണമെങ്കിൽ കാണാം.
ഇതിനകത്ത്
അതുകൊണ്ട് ആ കാണുന്ന അതാണ്.
ഓ, ഈ മീറ്ററിനകത്ത് കാണിക്കുമല്ലേ?
ആ ആ
ഓ ഓ ഓ ഓ ഇങ്ങനെ കട്ട പൊങ്ങി വരുമല്ലേ?
ആ
എന്നിട്ട് ഇത് അളവ് നോക്കുമോ അത്?
അളവ് നോക്കാനുള്ള ഒരു ഇതാണ്. ഇതാണ്ടെ ഇത് വരും. ആ കറക്റ്റ് 12 അത് വരും. വെള്ളം കൂടുവാണെങ്കിൽ ചിലപ്പം ഇച്ചിരി കൂടെ വലുതാവും.
ആ ആ. ഓ ഓ ഓ ഇത് എത്ര ദിവസം കൊണ്ട് ഇത് ഇനി എന്ത് വെള്ളം നനയ്ക്കുമോ നമ്മൾ?
ഇത് ഇന്ന് അല്ലില്ല, ഇത് ഇന്ന് രാത്രി ഈ ഷെഡിനകത്തിരിക്കും.
ആ. ഓ ഓ ഓ
ഷെഡിനകത്ത് രാവിലെ അവരിറക്കി 3 ദിവസം വെള്ളം ഒഴിക്കും.
ഓ ഓ ഓ
3 ദിവസം രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും.
ആ ആ.
വെള്ളം ഒഴിക്കാണ് അവനെ സ്ട്രോങ് ആക്കുന്നത്.
ഓ ഓ ഇത് ഇത്
ആ ഇവിടെ കൊണ്ടുവെക്കും. ഒരു എന്ന് വെച്ചാൽ പിന്നെ 12 മണിക്കൂർ.
ഓ
പക്ഷേ പിറ്റേ കട്ട സ്റ്റോക്ക് ഇല്ലെങ്കിൽ അന്ന് പിറ്റേന്ന് തന്നെ കയറ്റി കൊടുക്കും.
ഓ
പക്ഷേ 3 ദിവസം വെള്ളം ഒഴിക്കണമെന്നാണ് അതിന് പറയുന്നത്.
പറയുന്നത്. എന്നിട്ട് നമ്മൾ വെളിയിൽ വെച്ചിട്ട് ഓസ് വെച്ച് വെള്ളം ഒഴിച്ചു
ഓസിട്ട് വെള്ളം ഒഴിക്കും.
അന്നേരത്തേക്ക് നല്ല സ്ട്രോങ് ആവുമല്ലോ.
ആ വെള്ളം എത്ര ഒഴിക്കുന്നു അത്രയും സ്ട്രോങ് ആണ്. ഇപ്പം ഇവിടെ ഒരു ചെറിയ വീട് പഞ്ചായത്തിൻ്റെ അവർ ഇത് ഫൗണ്ടേഷൻ വരെ ഇത് വെച്ച് കെട്ടി.
ആ,
ഞാൻ തന്നെ അത് അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്നാണ് എഞ്ചിനീയർ പറയുന്നത്. എഞ്ചിനീയർ അല്ല, ഒരു ആർക്കിടെക്റ്റാണ് പുള്ളി. ചുറ്റിയിൽ വെച്ച് അടിച്ചാൽ പോലും പൊട്ടത്തില്ല. കണ്ടോ? ആ അത്രയ്ക്ക് ബലമാണ്, ഭയങ്കര ബലമാണ്.
അത്രയ്ക്ക് ബലമാണ് ഇതിനല്ലേ? ഓക്കെ,
ഇത് നമ്മുടെ ചുടുകട്ടയിലൊക്കെ ആണെങ്കിൽ ഒരു തട്ട് തട്ടിയാൽ രണ്ടായിട്ട് മുറിക്കും.
അന്നേരം ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതെന്ന് പറയുന്നത് നമ്മുടെ പടിഞ്ഞാറേ കല്ലടയിലുള്ള ആ ഒരു പേഴൂർ ബ്രിക്സിലാണ് നമ്മൾ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വീടൊക്കെ പണിയുന്നതിന് ഒക്കെ ഈ മഡ് ബ്രിക്കോ സിമെൻറ്റ് കട്ടയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.